ഖത്തറിൽ നവംബർ 14-ാം തീയതി മുതൽ 23-ാം തീയതി വരെ നടക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യ എ ടീമിനെ പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മയാണ് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ. നമാൻ ധീറാണ് ഉപനായകൻ. ഇന്ത്യയുടെ കൗമാര താരമായ വൈഭവ് സൂര്യവംശിയെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ഓപ്പണറായിട്ടാണ് വൈഭവിന്റെ വരവ്. IPL-ൽ പഞ്ചാബ് കിങ്സിന്റെ താരമായ പ്രിയാശ് ആര്യയാണ് മറ്റൊരു ഓപ്പണർ. അതേസമയം മലയാളി താരമായ സഞ്ജു സാംസണെ ടീമിൽ പരിഗണിച്ചിട്ടില്ല. ഏഷ്യ കപ്പിൽ ഗ്രൂപ്പ് ബിയിലാണ് ഇന്ത്യ ഉൾപ്പെടുന്നത്. ഇന്ത്യ ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ പാകിസ്ഥാൻ, UAE, Oman എന്നീ ടീമുകളാണ് ഉള്ളത്. നവംബർ 14-ാം തീയതി UAEക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. അത് കഴിഞ്ഞ് നവംബർ 16-ാം തീയതി ക്രിക്കറ്റ് ആരാധകരെല്ലാം കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടമാണ്. ഇന്ത്യൻ കൗമാര താരമായ വൈഭവ് സൂര്യവംഷിയുടെ ബാറ്റിംഗിന്റെ ചൂട് പാകിസ്ഥാൻ അറിയുന്ന മത്സരം എന്നൊരു പ്രത്യേകത കൂടെ ഇതിനുണ്ട്. നവംബർ 18-ാം തീയതി ഒമാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. നവംബർ 21-ാം തീയതിയാണ് സെമി ഫൈനലുകൾ നടക്കുന്നത്. നവംബർ 23-ാം തീയതിയാണ് കലാശ പോരാട്ടം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.